പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ഷേത്രംആരാധന മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ ഞായറാഴ്ച സമാപനമാകും. 15,000-ത്തിലധികം പേർക്ക് അന്നപ്രസാദം നൽകാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് ക്ഷേത്രം ഊട്ടുപുരയിൽ. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും അലയടിച്ച ഭക്തിയുടെയും ആചാരപ്പെരുമയുടെയും തിരയിളക്കത്തിന് ഞായറാഴ്ച സമാപനം. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ 15 ദിവസം നീണ്ടുനിന്ന ആരാധനാ മഹോത്സവം സമാപനത്തിലേക്കടുക്കുമ്പോൾ ആയിരക്കണക്കിന് ഭക്തർക്ക് വിഭവസമൃദ്ധമായ അന്നപ്രസാദം നൽകാനുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രം ഊട്ടുപുരയിൽ തകൃതിയായി നടക്കുകയാണ്. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പുകൾ ക്ഷേത്ര ഊട്ടുപുരയിൽ പൂർത്തിയായി കഴിഞ്ഞു. സമാപന ദിവസമായ ഞായറാഴ്ച ഏകദേശം 15,000-ത്തിലധികം ഭക്തർക്ക് അന്നപ്രസാദം നൽകാനാണ് ക്ഷേത്രം അധികൃതർ ലക്ഷ്യമിടുന്നത്. പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് ഭക്തർക്കായി ഒരുക്കുന്നത്. സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിന് നേതൃത്വം നൽകുന്നത് വടശ്ശേരിയിലെ പ്രശസ്ത പാചക വിദഗ്ധനായ മാങ്കുന്ന് ശങ്കരൻ നമ്പൂതിരിയാണ്. ഒഴിച്ചുകൂട്ടാനും തൊട്ടുകൂട്ടാനുമുള്ള സദ്യ വിഭവങ്ങൾ രുചിഭേദങ്ങൾ ചോരാതെ തയ്യാറാക്കാനായി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘമാണ് അഹോരാത്രം ദേഹണ്ണിക്കുന്നത്. ഭക്തിയുടെ ഈ വേളയിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് അന്നം വിളമ്പാൻ സാധിക്കുന്നത് വലിയൊരു അനുഗ്രഹമായി കരുതുന്നുവെന്നും എല്ലാവരുടെയും സഹകരണത്തോടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചതായും മാങ്കുന്ന് ശങ്കരൻ നമ്പൂതിരി പ്രതികരിച്ചു. അപ്പോൾ നാളത്തേക്കുള്ള സദ്യവട്ടങ്ങളുടെ തയ്യാറാവുകയാണ്. എന്തൊക്കെയാണ് നാളത്തെ വിഭവങ്ങൾ?
നാളത്തെ വിഭവങ്ങൾ എന്ന് പറയുന്നത് സാമ്പാർ, മെയിനായിട്ടുള്ള കറി സാമ്പാർ, പിന്നെ മെനു ഒഴിച്ചു കൂട്ടാനുള്ളത്, തൊട്ട് കൂട്ടാനുള്ളത് കൂട്ടുകറി, വറവ്, മെഴുക്ക് പുരട്ടി, അച്ചാറ്, പച്ചടി, പിന്നെ മധുരക്കറിയായിട്ട് പാൽപ്പായസം. ഏകദേശം ഒരു 15-20,000-ത്തോളം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ സംവിധാനം ഇപ്പോൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ രീതിയിൽ അന്നേരം അതിന്റെ സംവിധാനം ചെയ്യും.
കഴിഞ്ഞ 15 ദിനങ്ങളിലും ദൂരദേശങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. വിശേഷാൽ പൂജകളും ആചാരപരമായ ചടങ്ങുകളും കൊണ്ട് ഭക്തിസാന്ദ്രമായിരുന്നു ഓരോ ദിനവും.
ഞായറാഴ്ച 25,000 പേർ ഭക്ഷണം കഴിക്കുന്ന പ്രസാദ ഊട്ടാണ് നടക്കാൻ പോകുന്നുണ്ട്. അതിൽ സജ്ജീകരണങ്ങൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം ഒരു 6,000 7,000 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോൾ നൽകാൻ പറ്റുന്ന ഒരു 6 കൗണ്ടറിലായിട്ട് ഒരു 3000 ആൾ ഒറ്റയടിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് പോകുന്ന രീതിയിലേക്കുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ക്രമീകരണങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉത്സവത്തിന്റെ അവസാന നാളുകളിൽ ക്ഷേത്രത്തിലെത്തിയവർ നിറഞ്ഞ മനസ്സോടെയാണ് മടങ്ങിയത്. വർഷാവർഷം പയ്യന്നൂരിന് ഉത്സവ ഛായ നൽകി നടക്കുന്ന ആരാധനാ മഹോത്സവം പയ്യന്നൂരിലെ വിശ്വാസി സമൂഹത്തിന് ആത്മീയമായ ഉണർവ് നൽകുന്നതിനോടൊപ്പം നാടിന്റെ ഐക്യവും വിളിച്ചോതുന്നു. Network news, Payyanur.